മേഘവിസ്ഫോടനം കാലാവസ്ഥാ പ്രതിഭാസമല്ല, പ്രളയ സമാനമായ സാഹചര്യമുണ്ടായേക്കാം. പ്രളയത്തെ നേരിടാൻ കേരളം പൂർണ്ണ സജ്ജമാണെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് കേരള ഡയറക്ടർ Neetha K Gopal. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും മഴ കൂടുതൽ ലഭിച്ചാൽ പ്രളയത്തിന് സമാനമായ സാഹചര്യം ഉണ്ടായേക്കാം. എന്നാൽ ഓഖിക്ക് ശേഷം കേരളത്തിലെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് മികച്ച രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. മേഘവിസ്ഫോടനം എന്ന് പറയുന്നത് കാലാവസ്ഥാ പ്രതിഭാസം അല്ല എന്നും Neetha K Gopal the New Indian എക്സ്പ്രസിന്റെ express ഡയലോഗ്സിൽ പറയുന്നു. മേഘവിസ്ഫോടനം കാലാവസ്ഥാ പ്രതിഭാസമാണ് എന്ന രീതിയിൽ പല സ്ഥലത്തും കാണാറുണ്ട്. എന്നാൽ മിതമായ മഴ, അതിതീവ്ര മഴ എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരു വിഭാഗം മാത്രമാണത്. മഴയുടെ അളവ് മാത്രമാണ് അത്. പ്രതീകാത്മകമായി ഉപയോഗിക്കുന്ന ഒരു വാക്ക് മാത്രം. മേഘവിസ്ഫോടനത്തിന് മേഘവുമായി യാതൊരുവിധ ബന്ധവുമില്ല. പണ്ട് മുതലേയുള്ള വാക്കാണിത്. കളമശ്ശേരിയിൽ അടുത്തിടെയുണ്ടായത് മാത്രമാണ് മേഘവിസ്ഫോടനമായി റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടുള്ളൂ. റെക്കോർഡ് ചെയ്യപ്പെടാത്തവ നിരവധി ഉണ്ടാകാം. ഒരു ദിവസം എഴുപത് സെന്റിമീറ്ററും നൂറ് സെന്റിമീറ്ററുമെല്ലാം മഴ കിട്ടിയിട്ടുണ്ട്. അവിടെയൊക്കെ മേഘവിസ്ഫോടനവും ഉണ്ടായിട്ടുണ്ടാകാം. അവയൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നും നീത വ്യക്തമാക്കി. മെയ് മുതൽ ജൂലൈ വരെയുള്ള മഴയിൽ മണ്ണിലേക്ക് ആവശ്യത്തിന് വെള്ളം ഇറങ്ങിയിട്ടുണ്ടാകാം. പിന്നീട് പെയ്യുന്ന മഴവെള്ളം ഉയരുന്നതിന് കാരണവുമാകാം. അതാണ് പ്രളയ സാധ്യതയെ പറയുന്നത്. ഈ സാഹചര്യം വന്നു കഴിഞ്ഞാൽ മഴ കൂടുതൽ ലഭിക്കും. ഓഗസ്റ്റിലും സെപ്റ്റംബറിലും മഴ കൂടുതൽ ലഭിച്ചാൽ പ്രളയത്തിന് സമാനമായ സാഹചര്യമുണ്ടായേക്കാം. ന്യൂനമർദ്ദത്തിന്റെ ദിശയൊക്കെ ഇതിന് പ്രധാനമാണ്. രണ്ടായിരത്തി പതിനെട്ട് പോലെയുള്ള പ്രളയം ഉണ്ടാകുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ ഉണ്ടാകില്ല എന്ന് പറയാനാകില്ല. പക്ഷേ മുൻപ് നമുക്കൊരു അനുഭവമുള്ളത് കൊണ്ട് തന്നെ നമ്മളത് നേരിടാനായി മികച്ച തയ്യാറെടുപ്പാണ് ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് മികച്ച രീതിയിലാണ്. ഓഖി ചുഴലിക്കാറ്റിന് മുൻപും ഇത്തരം തയ്യാറെടുപ്പുകൾ ഉണ്ടായിരുന്നില്ല. മഴയുണ്ടാകാം, പക്ഷേ നമ്മൾ അതിനെ നേരിടാൻ തയ്യാറാണെന്നും Neetha K Gopal കൂട്ടിച്ചേർത്തു. ശാസ്ത്രീയമായി നമ്മുടെ കാലാവസ്ഥ പ്രവചനാതീതമാണ്. എന്നാൽ മുൻപ് കാലവർഷം പ്രവചനങ്ങൾക്ക് അനുസരിച്ചുള്ളതായിരുന്നു. അതിലും ഇപ്പോൾ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. I M ഡിയുടെ കഴിവില്ലായ്മ കൊണ്ടല്ല ഇത്. ലോകത്തെ ഏത് കാലാവസ്ഥാ കേന്ദ്രങ്ങൾക്കും ഉള്ളത്ര സംവിധാനങ്ങളെല്ലാം നമുക്കും തന്നെ ഉണ്ട്. എന്നാൽ ട്രോപ്പിക്കൽ റീജിയണിലായതുകൊണ്ടാണ് കാലാവസ്ഥയെ പ്രവചനാതീതമാക്കുന്നതെന്നും വ്യക്തമാക്കി. അതേസമയം കേരളത്തിൽ മഴ കനക്കുകയാണിപ്പോഴും. വരും ദിവസങ്ങളിലും മഴ മുന്നറിയിപ്പുകളുണ്ട്. ഇന്ന് ശക്തമായ മഴയ്ക്കുള്ള സാധ്യത മുൻനിർത്തിക്കൊണ്ട് ഏഴ് ജില്ലകളിലാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് മുന്നറിയിപ്പ്. ഇരുപത്തിനാല് മണിക്കൂറിൽ അറുപത്തിനാല് ദശാംശം അഞ്ച് മില്ലിമീറ്റർ മുതൽ നൂറ്റി പതിനഞ്ച് ദശാംശം അഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുമെന്നാണ് പ്രവചിച്ചിരുന്നത്. വടക്കൻ കേരളത്തിൽ മഴ ശക്തമായി തുടരുമെന്നും കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരത്തിലുണ്ട്. ജൂലൈ എട്ട് ഒൻപത് തീയതികളിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഞ്ഞ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അധികൃതർ വിശദമായ ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉയർന്ന തിരമാലയോടനുബന്ധിച്ച് കേരള തീരത്തും തമിഴ്നാട് തീരത്തും ഇന്ന് രാത്രി പതിനൊന്നര വരെ കള്ളക്കടൽ പ്രതിഭാസത്തിനും ഉയർന്ന തിരമാലയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിച്ചു. ഈ പ്രദേശങ്ങളിലെ മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും പ്രത്യേകം ജാഗ്രത പാലിക്കണം. അതോടൊപ്പം തന്നെ ഇടിമിന്നൽ അപകടകാരികളാണ്. അവ മനുഷ്യന്റെയും മൃഗങ്ങളുടെയും ജീവനും ഭീഷണിയാണ്. അതോടൊപ്പം തന്നെ ഇടിമിന്നൽ വരാൻ സാധ്യതയുള്ള സമയമായതിനാലും മഴ കനക്കുന്നതിനാലും മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കരുത്. കാർമേഘം കണ്ടു തുടങ്ങുന്ന സമയം മുതൽ തന്നെ ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കണം. തുറസായ സ്ഥലത്ത് ഇരിക്കാൻ പാടുള്ളതല്ല. അതോടൊപ്പം തന്നെ മഴമേഘം കാണുമ്പോൾ തുണികളെടുക്കാൻ മറ്റും ടെറസിലേക്ക് പോകാൻ പാടില്ല. കുട്ടികളോ മറ്റോ പുറത്തിറങ്ങി കളിക്കാനോ കുളിക്കാനോ ഉള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കണം. News desk Kerala Kaumudi.